ഹലോ, അപ്പോൾ ഈ ഒരു സാധനങ്ങൾ കണ്ടായിരുന്നോ? നമ്മുടെ ration കടയിൽ നിന്ന് വാങ്ങുന്ന Atta mavu. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇത് വെച്ച് എന്തെങ്കിലും ഡിഷ് ഉണ്ടാക്കുമായിരിക്കുമെന്ന്. അപ്പോൾ ഇന്നലെ ഞാൻ അമ്മയോട് സംസാരിച്ച സമയത്ത്, കാഷ്യയോട് സംസാരിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്ത് ഇത് ശരിയാവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്ത് ചോദിച്ചു, നീ ഇത് അരിച്ച് നോക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഇത് സാധാരണ നമ്മൾ മാവ് വാങ്ങുന്ന പോലെ പൊട്ടിക്കുന്നു, ഇടുന്നു, എന്താണ് ചപ്പാത്തി ആയാലും പുട്ടായാലും ഡയറക്റ്റ് ഉണ്ടാക്കുന്നു. അപ്പോൾ അവ പറഞ്ഞു, അങ്ങനെ ചെയ്ത് നിറയെ ഉമിയുണ്ട്, ആ ഉമി കളഞ്ഞതിന് ശേഷം മാത്രം ചെയ്യാവൂ, അതായിരിക്കും നിനക്കൊന്നും നന്നാ നന്നായിട്ട് കിട്ടാത്തത്. അപ്പോൾ ഒന്ന് ഞാൻ വിചാരിച്ചു ശരി ഒന്ന് നോക്കാം, അരിച്ച് നോക്കാം, ഇതിനകത്ത് എന്തൊക്കെ സാധനമുണ്ട്, എന്തൊക്കെ സാധനമുണ്ട് ഞാൻ അറിയാതെ എൻ്റെ വയറ്റിനകത്തോട്ട് പോയത് നമുക്കൊന്ന് അറിയണ്ടേ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഈ മാവ് പൊട്ടിച്ചിട്ട് അരിക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് അരിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ സാധനമുണ്ട് നമുക്ക് നോക്കിയാലോ. അങ്ങനെ അങ്ങനെ നമ്മൾ ആ ടാർജറ്റ് കഴിഞ്ഞേട്ടോ. ഇനി നമുക്ക് ശരിക്കും ദാ ഇത്രയും ഉമ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരുപാട് കൊണ്ടെന്നൊക്കെ മനസ്സിൽ കുറേ പ്രതീക്ഷിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ഒരു രണ്ട് പാക്കറ്റ് മാവ്, രണ്ട് രണ്ടര പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചതും കൂടെ ഉണ്ടായിരുന്നു. രണ്ടര പാക്കറ്റ് മാവ് അരച്ചപ്പോൾ നമുക്കത് ഇച്ചിരി കിട്ടിയുള്ളൂ കേട്ടോ, ഒരു കുറച്ച്. ഞാൻ വിചാരിച്ചു, അമ്മ പറയണ കേട്ടപ്പോഴത്തേക്കേ ഞാൻ വിചാരിച്ചു ഈശ്വര കുറേ ഉണ്ടായിരുന്നിട്ടുണ്ട്, എന്തൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ മനസ്സിൽ വിചാരിച്ച അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇത് അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അരിച്ചാലും കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ചില ആൾക്കാർക്കാണെങ്കിൽ ഈ ഉമിയൊന്നും പറ്റത്തില്ല, വയറ് വേദന വരും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കൊക്കെ. ഞങ്ങൾക്ക് ഇതുവരെയ്ക്കും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇത്രയൊക്കെ ഇത്രയേ ഉള്ളൂ. ഒരു രണ്ട് രണ്ടര പാക്കറ്റ് പൊട്ടിച്ച് അരിച്ചപ്പോഴത്തേക്കും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വലിയ കുഴപ്പമൊന്നുമില്ല, ഒരുപാടൊന്നുമില്ല, പ്രതീക്ഷിച്ച അത്രയൊന്നും വന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല.